അപ്പോൾ പുറമേ തന്നെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാവും. നമുക്ക് ഈ വീൽ ചെയർ assistance ഉണ്ടായിരുന്നു. നാലരയ്ക്കാണ് അവിടെ ഡൊമസ്റ്റിക് ടെർമിനൽ ഓപ്പൺ ആവുള്ളൂ.
സിംഗപ്പൂർ, ഓക്ലൻഡ് അങ്ങനെയായിരുന്നു. ദുബായ്, ദുബായ് ടു ഓസ്ട്രേലിയ.
ഒരു ഗ്രീൻ ലൈൻ ഉണ്ടായിരിക്കും ഇന്റർനാഷണൽ ടെർമിനലിൽ നിന്ന് ഡൊമസ്റ്റിക് ടെർമിനൽ വരെ. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ പോകുന്നു ഇമിഗ്രേഷൻ.
ഇവരാണ് ബെസ്റ്റ് എന്നായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ,
ഹലോ, നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു യാത്രാനുഭവമാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അത് കൊച്ചിയിൽ നിന്ന് ന്യൂസിലാൻഡിലേക്ക്, അതായത് ഓക്ലാൻഡിലേക്ക് ഉള്ള യാത്രാനുഭവമാണ് ഞാൻ പറയുന്നത്. അതിപ്പോൾ ആദ്യമായിട്ട് ഒരു ഫ്ലൈറ്റ് യാത്ര ചെയ്യുന്നവർക്ക്, അതായത് ന്യൂസിലാൻഡിലേക്ക് വരുന്നവർക്ക്, ഒരു ഇന്റർനാഷണൽ ട്രാവൽ നടത്തുന്നവർക്ക് അത് വളരെ ഉപകാരമാകുമെന്ന് ഞാൻ കരുതുന്നു. കുറേ പ്രാവശ്യം പോയവർക്കും അല്ലെങ്കിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം പോയവർക്കൊന്നും അത് ഇത്ര വലിയ കാര്യമാവില്ല. അതിൽ ബേസിക്സ് മാത്രമാണ് ഞാൻ പറയുന്നത്. അതായത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പം ഞാൻ വന്നത് Cochin to Singapore, Singapore to Auckland, ഓക്ലാൻഡിൽ നിന്ന് ഒരു ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ കയറിയിട്ട് വേണേൽ ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് വരാം. അങ്ങനെ മൂന്ന് ഫ്ലൈറ്റ് കയറിയിട്ടായിരുന്നു എൻ്റെ യാത്ര. അപ്പം ഞാൻ ആദ്യം തന്നെ കൊച്ചിയിലെത്തി. നൈറ്റായിരുന്നു എൻ്റെ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. ഒരു പതിനൊന്ന് മണിക്കാണ് ഇപ്പോൾ ഇത്തവണ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത് സിംഗപ്പൂരിലേക്ക്. അപ്പം അവിടെ വന്ന് പുറമേന്ന് തന്നെ എനിക്ക് വീൽ ചെയർ assistance കിട്ടി. അത് പലർക്കും അറിയില്ല പുറമേന്ന് വീൽ ചെയർ assistance കിട്ടുന്നുള്ളത്. ഉള്ളിൽ കയറിയതിന് ശേഷമാണ് പലരും വീൽ ചെയർ assistance എടുക്കാറുള്ളത്. അതിപ്പോൾ പ്രായമായവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലാത്തവർക്ക് ഡയറക്റ്റ് ഉള്ളിൽ കയറി പോവാം. അപ്പോൾ പുറമേ തന്നെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാവും. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടിക്കറ്റൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് തന്നെ വീൽ ചെയർ assistance കിട്ടും. അപ്പോൾ അവർ തന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. എല്ലാ കാര്യങ്ങളും മീൻസ് നമുക്ക് ഉള്ളിൽ കയറി നമ്മുടെ ബാഗ് ഡ്രോപ്പ് ചെയ്യാൻ, അതുപോലെ നമുക്ക് സെക്യൂരിറ്റി ചെക്കിങ്, അതുപോലെ നമുക്ക് ബോർഡിംഗ് പാസ്, അതുപോലെ എല്ലാം നമ്മളുടെ എന്താ പറയണ്ടേ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെ തന്നെ അവർ ശരിയായിട്ടുള്ള ഗേറ്റിൽ കൊണ്ടുഎത്തിക്കും. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ബാഗ് ഡ്രോപ്പ് ആണ് ചെയ്യുന്നത്. അതിനവർ കൊണ്ടു ചെല്ലും. അത് കഴിഞ്ഞ് നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം അവിടെ കാണിച്ചു കൊടുക്കുക. നമുക്ക് അവിടെ നിന്ന് തന്നെ ബോർഡിംഗ് പാസ് കിട്ടും. ബോർഡിംഗ് പാസ് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഡയറക്റ്റ് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരിക്കും സിംഗപ്പൂര്, സിംഗപ്പൂരിൽ നിന്ന് ഓക്ലാൻഡിലേക്ക്. അപ്പം നമുക്ക് അവിടെ നിന്ന് രണ്ട് ബോർഡിംഗ് പാസ് അവിടെ നിന്ന് തന്നെ കിട്ടും. നമുക്ക് വലിയ ബാഗ് അവിടെ ഡ്രോപ്പ് ചെയ്യാൻ പറ്റും. ഇപ്രാവശ്യം ഞാൻ പോരുമ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ക്യാരി ബാഗ് സെവൻ കെ ജിയുടെ സെവൻ കെ ജി ആയിരുന്നു. അത് അവർ പറഞ്ഞു ഇപ്പം തന്നെ ഇതിൽ ഡ്രോപ്പ് ചെയ്യട്ടെ എന്നുള്ളത് ചോദിച്ചു. അങ്ങനെ എനിക്ക് രണ്ട് ബാഗും അങ്ങനെ ഫ്ലൈറ്റിൽ കൊടുക്കാൻ പറ്റി. അപ്പം നമ്മുടെ കയ്യിൽ വെറുതെ ഒരു വാനിറ്റി ബാഗ് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് എടുത്തു വെക്കുക. കാരണം നമ്മളത് ബാഗ് അവിടെ ഡ്രോപ്പ് ചെയ്യുമ്പോൾ നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ കയ്യിൽ വെക്കുക, മറ്റേ നമുക്ക് അവിടെ ഡ്രോപ്പ് ചെയ്യാൻ പറ്റും. അങ്ങനെ അത് കഴിഞ്ഞു. അപ്പോഴൊക്കെ നമുക്ക് ഈ വീൽ ചെയർ assistance ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതിൽ Singapore to Auckland boarding pass നമ്മൾ സൂക്ഷിച്ചു വെക്കുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് മിസ്സാവരുതല്ലോ. അത് കഴിഞ്ഞ് പാസ്പോർട്ടും ഈ ബോർഡിംഗ് പാസും മാത്രം, സിംഗപ്പൂരിലേക്കുള്ള ബോർഡിംഗ് പാസ് മാത്രം നമ്മൾ കയ്യിൽ വെച്ചാൽ മതി. അത് നമ്മുടെ ബാഗ് കൊടുത്തു കഴിഞ്ഞു. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഒന്നെങ്കിൽ ഈ ക്യാരി ബാഗ് ഉണ്ടാവും, അല്ലെങ്കിൽ വാനിറ്റി ബാഗ് ഉണ്ടാവും, ഈ പാസ്പോർട്ടും അതുപോലെ ഈ ബോർഡിംഗ് പാസും ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരെ പോകുന്നത് സെക്യൂരിറ്റി ചെക്കിൽ പോകും. അപ്പോഴും നമുക്ക് ഇവരുടെ assistance കിട്ടും. അല്ലാത്തവർക്ക് നേരിട്ട് പോവാട്ടോ. കാരണം എന്താ വെച്ചെങ്കിൽ ഈ കുറച്ച് പ്രായമായവര്, തനിയെ യാത്ര ചെയ്യുന്നവര്, അവരൊക്കെയാണ് ഈ വീൽ ചെയർ assistance എടുക്കുന്നത്. അത് കഴിഞ്ഞ് സെക്യൂരിറ്റി ചെക്ക് കഴിഞ്ഞു. നമ്മുടെ കയ്യിലുള്ള മൊബൈല്, അതുപോലെ ചാർജർ ഒക്കെ അവർ സ്ക്രീൻ ടെസ്റ്റിന് വേണ്ടിയിട്ട് വിടും. അപ്പോഴും നമ്മൾ ഈ വീൽ ചെയറിൽ ഇരുന്നാൽ മതി, ബാക്കിയെല്ലാം അവർ ചെയ്തു തരും. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ് അതെല്ലാം കളക്ട് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ പോകുന്നു ഇമിഗ്രേഷൻ ഇമിഗ്രേഷൻ കൗണ്ടറിൽ പോകും. അപ്പോഴും നമുക്ക് വീൽ ചെയർ assistance ഉണ്ട്. അത് കഴിഞ്ഞ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇമിഗ്രേഷനിൽ അവർ ചിലപ്പോൾ ചില ക്വസ്റ്റ്യൻസ് ചോദിക്കും. നിങ്ങൾ എങ്ങോട്ട് പോകുന്നു, എന്തിനു പോകുന്നു, ആരാണ് അവിടെ ഉള്ളത്, നിങ്ങളുടെ അക്കോമഡേഷൻ എങ്ങനെയാണ് അവിടെ എന്നുള്ളതൊക്കെ ചോദിക്കാം. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടില്ല, ചോദിക്കുന്നുണ്ട് പലരോടും. അപ്പം നമ്മൾ ജെന്യുവൻ ആയിട്ടുള്ള കാര്യങ്ങൾ അവിടെ പറയാം. നമ്മൾ ആരുടെ അടുത്തേക്കാണ് പോകുന്നത്, വിസിറ്റിങ്ങിനാണ് പോകുന്നതെങ്കിൽ അങ്ങനെ പറയുക. നമ്മുടെ ഫാമിലി അവിടെ ഉണ്ടെങ്കിൽ അത്, ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നമ്മൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് അവർ ചോദിക്കും. കാരണം വെച്ചാൽ നമുക്ക് ചിലപ്പോൾ നമ്മുടെ മക്കളുടെ അടുത്തായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് അക്കോമഡേഷൻ നമ്മൾ വേറെ ഹോട്ടൽ ബുക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പൊ അതും അവരുടെ അടുത്ത് ക്ലിയർ ആയിട്ട് പറയേണ്ടി വരും. അത് കഴിഞ്ഞാൽ ഇമിഗ്രേഷനും കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് കൊണ്ടുപോകും. അത് കഴിഞ്ഞ് നമുക്ക് അവർ ഗേറ്റിൽ നമ്മൾ, അതായത് ഗേറ്റിൽ മീൻസ് നമുക്ക് ലാസ്റ്റ് എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീൽ ചെയറിൽ നമ്മളതിനെ അവിടെ കൊണ്ടുപോയി ഇരുത്തും. എന്നിട്ട് അവർ പറയും ആ കറക്റ്റ് ടൈമിൽ അവർ വരും, എന്നിട്ട് നമ്മളതിനെ പിക്ക് ചെയ്തോളാന്ന് പറയും. അപ്പൊ അവിടെ തന്നെ ബാത്റൂം ഫെസിലിറ്റീസ് ഒക്കെ ഉണ്ട്. അപ്പൊ കൊച്ചിനിലാണ് ഞാൻ പറയുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് നമുക്ക് അവിടെ തന്നെ വന്നിരിക്കാം. ആ ടൈം ആവുമ്പോൾ അവർ വന്നിട്ട് നമ്മളെ പിക്ക് ചെയ്തോളും. അങ്ങനെ നമുക്ക് എന്താ പറയുക, ശരിക്കും ഫ്ലൈറ്റിലേക്ക് അതിലേക്ക് തന്നെ കയറി പോവാം. അതായത് ഇവർ കൊണ്ടുപോയി നമ്മളതിനെ ഫ്ലൈറ്റിലാക്കി തരും.
ഉള്ളിൽ കയറി ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് മുകളിൽ ഈ നമ്മുടെ വാനിറ്റി ബാഗോ അല്ലെങ്കിൽ ക്യാരി ബാഗോ എന്തെങ്കിലും വെക്കണമെങ്കിൽ വെക്കാം. അപ്പൊ നമ്മുടെ ഡോക്യുമെന്റ്സോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ആവശ്യമുള്ളത് മെഡിസിൻസ് ഉണ്ടാവും, അതോ അതൊക്കെ ഉണ്ടെച്ച് നമ്മുടെ കയ്യിലെടുത്ത് വെക്കാം. കാരണം വെച്ചെങ്കിൽ ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് എഴുന്നേറ്റ് ഇത് തുറന്ന് എടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ടാവും. അപ്പൊ അതെല്ലാം ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് സീറ്റിംഗ് കിട്ടി, എല്ലാം ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിന്നെ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും ഇപ്പോൾ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിയില്ലെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും നമുക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ എല്ലാം അവർ ചെയ്തു തരും. എയർ ഹോസ്റ്റസിൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ചെയ്തു തരും. പിന്നെ എന്താണെങ്കിൽ നമുക്ക് ഫുഡൊന്നും കൊണ്ടുവരരുത്, കയ്യിൽ വെക്കാൻ പാടില്ല, വാട്ടർ കയ്യിൽ വെക്കാൻ പരുത്. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ ചെറിയൊരു water bottle without water water ഇല്ലാതെ നമ്മുടെ കയ്യിൽ വെക്കാന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഓരോ പ്രാവശ്യം വെള്ളം കുടിക്കണമെന്ന് വെച്ചെങ്കിൽ ഈ ബട്ടൺ അമർത്തുക, എയർ ഹോസ്റ്റസിനെ വിളിക്കുക, വെള്ളം വേണം. അതേസമയം നമുക്ക് ഈ വാട്ടർ ബോട്ടിൽ പ്ലെയിനിന്ന് ഫില്ല് ചെയ്യാം. അത് അപ്പൊ അങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കത് കയ്യിൽ വെക്കുകയും ചെയ്യാം. അത് നല്ലൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലരൊക്കെ ചെയ്യുന്നും കണ്ടു, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പിന്നെ എന്താണെങ്കിൽ കുറച്ച് പ്രായമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുറച്ച് ദൂരമൊക്കെ ഇരിക്കുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഡിസ്റ്റർബ്ഡ് ആവും. അപ്പോൾ ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക, ഒന്ന് നടക്കുക, അതൊക്കെ ചെയ്യാൻ നമുക്ക് പറ്റും. പിന്നെ മീൽസ് മീൽസ് നമുക്ക് ഈ ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പ് കഴിക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ കുറച്ചെങ്കിലും കഴിച്ചിട്ട് കയറുകയാണ് നല്ലത്. കാരണം എന്താ വെച്ചെങ്കിൽ നമ്മളിപ്പോൾ വിചാരിക്കും ആ പതിനൊന്ന് മണിക്ക് ഫ്ലൈറ്റ്, ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറി ഉള്ളിൽ കയറി കഴിഞ്ഞ വഴിക്ക് നമുക്ക് ഭക്ഷണം കിട്ടും എന്നൊന്നും കരുതിയിട്ട് ആരും കയറണ്ട. കാരണം എന്താ വെച്ചാൽ അവർ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ എനിക്കൊക്കെ ആ സമയത്ത് കിട്ടിയത് ഒരു മണിക്കൂറിന് ശേഷമാണ് ഫുഡ് വന്നത്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലവർക്കത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ട് ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ബാത്റൂം ഫെസിലിറ്റി ഉണ്ടാവും. അപ്പൊ ആദ്യമായിട്ട് പോരുന്നവർ വരുന്നവർ എങ്ങനെ യൂസ് ചെയ്യും അതൊന്നും പേടിക്കണ്ട. കാരണം എന്താ വെച്ചെങ്കിൽ നമുക്കിപ്പോൾ അറിയില്ല എന്ന് വിചാരിക്കുക, അവരുടെ ഡോറ് തുറക്കാൻ പറ്റിയില്ല, വേണ്ട, സമ്മതിച്ചു. പക്ഷെ ആരോട് ചോദിച്ചാലും ആര് ഹെൽപ്പ് ചെയ്യാൻ തയ്യാറുള്ളതായിരിക്കും. അല്ലെങ്കിൽ എയർ ഹോസ്റ്റസിന്റെ അടുത്ത് തന്നെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെയാ ഓപ്പൺ ചെയ്യാന്ന് ചോദിച്ചാൽ മതി, അപ്പൊ അവർ പറഞ്ഞു തരും. ഇനിയിപ്പോ എങ്ങനെയാ ഓപ്പൺ ചെയ്യാന്ന് ചോദിക്കാൻ പറ്റില്ലെങ്കിൽ ജസ്റ്റ് ഓപ്പൺ എന്ന് പറഞ്ഞാലും പോലും അവരത് ചെയ്യും. കാരണം വെച്ചാൽ അവർ വളരെ ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ളവരാണ്. കാരണം നമുക്കറിയില്ലെങ്കിൽ പല ഭാഷയിലും പല തരത്തിലുള്ള ആൾക്കാരും സഞ്ചരിക്കുന്നതാണ്. അപ്പൊ അതൊക്കെ കുറച്ചൊക്കെ അവര് മനസ്സിലാക്കിയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെയുള്ളത് ചെയ്യാം. പിന്നെ ഏത് സമയവും സീറ്റിലിരിക്കുന്ന സമയത്ത് ബെൽറ്റ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക, അതായത് സീറ്റ് ബെൽറ്റ് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞാൻ യൂസ് ചെയ്തിരുന്നു, പലരും ചെയ്യാറില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അനൗൺസ് ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടും, മതിയായിരിക്കാം. പക്ഷെ നമ്മളൊരു എന്താ പറയുക, സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാറുണ്ട്. സീറ്റിലിരുന്നുണ്ട് വെച്ചെങ്കിൽ അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇടും. കാരണം ഏതെങ്കിലും സമയത്താണ് ഈ ജേർക്കിങ് വരുന്നത്, അപ്പം നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ എന്ന് ചോദിച്ചിട്ട് ഞാനത് ഇടാറുണ്ട്. അപ്പം അത് ശ്രദ്ധിക്കുക. പിന്നെ മീൽസ് മീൽസ് എന്താണെന്ന് വെച്ചെങ്കിൽ ചിലർ അഡ്വാൻസ് ആയിട്ട് തന്നെ പറയും. കാരണം നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൽ മീൽസിൻ്റെ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപ്പം തന്നെ ബുക്ക് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് അവർ അഡ്വാൻസ് ചെയ്ത് കൊണ്ടുവന്ന് തരും. ആദ്യം തന്നെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വെച്ചെങ്കിൽ അതനുസരിച്ചിട്ട് ആ ഫുഡ് നമുക്ക് ആദ്യം തന്നെ അവർ സെർവ് ചെയ്യും. അതിനുശേഷം പിന്നെ സാധാരണ എല്ലാവർക്കും ഉള്ള ഫുഡ് വരുള്ളൂ. അപ്പോൾ അങ്ങനെ വേണം എന്നുള്ളവർ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെന്താ, ഫുഡിൻ്റെ കാര്യം കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ ഫ്രണ്ടിൽ തന്നെ ഒരു സ്ക്രീൻ ഉണ്ടായിരിക്കും. അതിൽ നമ്മളുടെ ഫ്ലൈറ്റ് പോകുന്ന റൂട്ട് മാപ്പ് കാണാം. അതുപോലെ ഗെയിംസ് പ്ലേ ചെയ്യാനുണ്ട്, അതുപോലെ ഫിലിം കാണാനുണ്ട്, അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതൊന്നും ചെയ്യാൻ അറിയില്ലെങ്കിലും നമുക്ക് ആരുടെയെങ്കിലും ഹെൽപ്പ് ചോദിക്കാം. അടുത്തിരിക്കുന്നവരോട് പോലും ചോദിച്ചാലും അത് ഓപ്പൺ ചെയ്ത് തരും എങ്ങനെയാന്നുള്ളത്. പിന്നെ ചിലർക്ക് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഫ്ലൈറ്റ് പൊന്തുമ്പോൾ ചെവി ഭയങ്കര വേദനയുണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ സാധാരണ കോട്ടൺ യൂസ് ചെയ്യുക ഒക്കെ ചെയ്യും, അല്ലെങ്കിൽ മൗത്ത് ഇങ്ങനെ ഓപ്പൺ ചെയ്യുക, അടയ്ക്കുക, ഓപ്പൺ ചെയ്യുക, അടയ്ക്കുക, അപ്പോൾ അത് ക്ലിയർ ആവും. അങ്ങനെയുള്ളതും ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ വല്ല ലോലി ഒക്കെ മേടിച്ച് വായിലിടുക, അങ്ങനെ ലിക്ക് ചെയ്യുമ്പോൾ അത് കുറച്ച് ഭേദം തോന്നും. അപ്പം അങ്ങനെയും ശ്രദ്ധിക്കുക. പിന്നെ പറയാനുള്ളത്, അങ്ങനെ ഒരു ഫോർ ടു ഫൈവ് അവേഴ്സിനുള്ളിൽ നമ്മൾ സിംഗപ്പൂരിൽ എത്തും. കാരണം വെച്ചാൽ അത്ര വലിയ ജേണി എന്ന് പറയാനില്ല. കാരണം മറ്റേ ജേണി അപേക്ഷിച്ച്, അതായത് സിംഗപ്പൂർ ടു ഓക്ലാൻഡ് എന്ന് പറഞ്ഞിട്ട് ലോങ് ജേണിയാണ്. ഒരു ടെൻ അവേഴ്സ് എടുക്കുന്നുണ്ട്, ten ten and half hours ചില സമയം എടുക്കാറുണ്ട്, അല്ലെങ്കിൽ ടെൻ അവേഴ്സ് എടുക്കാറുണ്ട്. അപ്പം അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ജേണി വളരെ കുറവാണ്. പിന്നെ നമുക്ക് wheel chair assistance already book ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ഇറങ്ങാതിരിക്കുക ഫ്ലൈറ്റിൽ നിന്ന്. കാരണം അവർ വന്നിട്ട് പറയും ലാസ്റ്റ് ഇറങ്ങിയാൽ മതി എന്നുള്ളത് പറയും. കാരണം എന്താ വെച്ചെങ്കിൽ ആൾക്കാർ ആദ്യം ഇറങ്ങിപ്പോയതിന് ശേഷം വീൽ ചെയർ അസിസ്റ്റൻസ് പറഞ്ഞിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീൽ ചെയർസ് ഇതിൻ്റെ ഡോർ ഇതിൽ വരും, ഫ്ലൈറ്റിൻ്റെ ഡോറിൻ്റെ അതിൽ വരും. അപ്പം നമ്മളതിനെ അവർ പിക്ക് ചെയ്യും. എന്നിട്ട് പിന്നെ അവിടുത്തെ പ്രോസസ്സിങ് ഉണ്ടല്ലോ, സിംഗപ്പൂരിൽ ചെന്നാലും ഉണ്ടല്ലോ, immigration ഉണ്ട്, സെക്യൂരിറ്റി ചെക്ക് ഉണ്ട്. ഇന്റർനാഷണൽ ലെവലിൽ പോകുമ്പോൾ എല്ലായിടത്തും ഉണ്ട് ഈ ഇമിഗ്രേഷനും സെക്യൂരിറ്റി ചെക്കിങ്ങും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് അവർ തന്നെ നമ്മളെ കൊണ്ടുപോകും. പക്ഷെ അവർ കൊണ്ടുപോകുമ്പോൾ സിംഗപ്പൂരൊക്കെ എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ ഒരു ടു അവേഴ്സ് മുന്നേ ഒക്കെ എത്തുകയാണെന്ന് വെച്ചെങ്കിൽ, ഇപ്പം ഞാനൊക്കെ ടു അവേഴ്സ് മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരാദ്യം തന്നെ കൊണ്ടുപോയിട്ട് ഒരു റൂമിലിരുത്തും.
നമ്മളതിനെ. അതായത് അവിടെ കുറേ സ്ഥലത്തുനിന്ന്, അപ്പം നമ്മുടെ ഇതിൽ ജാക്കറ്റിൽ അവർ സ്റ്റിക്കർ ഒട്ടിക്കും. അതായത് ഏത് സ്ഥലത്തേക്കാണ് പോകുന്നത് എന്നുള്ളത് അവർ ഒട്ടിക്കും. അത് കഴിഞ്ഞിട്ട് ആ റൂമിൽ കൊണ്ടുപോയി ഇരുത്തി കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ സമയമാവുന്നതിന്, അതായത് ഏകദേശം ഒരു മണിക്കൂർ മുന്നേ, ത്രീ അവേഴ്സ് മുന്നേ ആണല്ലോ നമുക്ക് സാധാരണയായിട്ട് അവിടെ റിപ്പോർട്ട് ചെയ്യേണ്ടത്. പക്ഷേ ഈ നമുക്ക് assistance ഉള്ളത് കൊണ്ട് ഒരു വൺ അവർ മുന്നേ വന്നിട്ട് അവരിപ്പോൾ ഓക്ലാൻഡിലേക്കാണെന്ന് വെച്ചാൽ ഓക്ലാൻഡിലേക്ക്, അല്ലെങ്കിൽ യു എസിലേക്ക് പോകേണ്ടവർക്കാണെന്ന് വെച്ചാൽ അങ്ങനെ അങ്ങനെ പല സ്ഥലത്തേക്ക് പോകുന്നവരും ആ റൂമിൽ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇവർ വന്നിട്ട് വിളിക്കും, ഇപ്പോൾ ഓക്ലാൻഡ് പോകുന്നവരുണ്ടെങ്കിൽ വരാൻ പറയും. അപ്പോൾ അവർ നമ്മളെ കൊണ്ടുപോയിട്ട് ഇതുപോലെ നമ്മുടെ കയ്യിലുള്ള ഫോണുകൾ അതെല്ലാം സെക്യൂരിറ്റി ചെക്കിൽ സ്ക്രീനിങ്ങിനായിട്ട് വിടും. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് അവർ ഇതുപോലെ തന്നെ വലിയൊരു റൂമിൽ കൊണ്ടുപോയിരുത്തും. അവിടെ നിന്നാണ് പിന്നെ നമ്മളതിനെ ആ ഗേറ്റിലൂടെ ഉള്ളിലേക്ക് ഫ്ലൈറ്റിലേക്ക് കയറ്റുന്നത്. അത് പക്ഷെ നമുക്ക് കുറച്ച് ലോങ് ജേണിയാണ്. അത് എന്താ പറയുക, നമ്മൾ ഇത്രയും നേരം ഇരിക്കണ്ടേന്നൊക്കെ ഇരിക്കാം ഇരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ എന്നാലും നമുക്ക് എന്താ വെച്ചാൽ നടക്കാൻ പറ്റും, കുറച്ച് നേരം നിൽക്കാൻ പറ്റും, ഒന്ന് വാഷ്റൂം പോയി ഫേസൊക്കെ വാഷ് ചെയ്ത് ഒന്ന് ഫ്രഷ് ആയിട്ട് വരിക. അതുപോലെ നമുക്ക് രണ്ട് മീൽസാണ് ഈ ലോങ് ജേണിയിൽ നമുക്ക് കിട്ടുന്നത്. ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു മീല് കിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങുന്നതിന് ഒരു വൺ അവർ മുന്നേ നമുക്ക് വേറൊരു മീലും കൂടി കിട്ടും. അങ്ങനെ രണ്ട് മീൽ നമുക്ക് തരുന്നുണ്ട്. വെജ് വെജിറ്റേറിയനും ഉണ്ട്, നോൺ വെജിറ്റേറിയനും ഉണ്ട്. അപ്പോൾ ആ രണ്ട് മീലും നമുക്ക് കഴിക്കാം. അത് കഴിഞ്ഞ് പിന്നെ എത്തുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് പ്രത്യേക ആ എത്തുന്നതിന് മുന്നേ ആയിട്ട് ഈ ഓക്ലാൻഡിൽ എത്തുന്നതിന് മുന്നേ ആയിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചെങ്കിൽ നമുക്കൊരു ഡിക്ലറേഷൻ ഫോം തരും അവർ. ഡിക്ലറേഷൻ ഫോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങൾ അതിൽ ഈ പേപ്പറിൽ ഡിക്ലെയർ ചെയ്യണം, അങ്ങനെ എന്തൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അതിൽ ചോദിക്കും അവര്, നിങ്ങൾ എന്താ പറയുക, കുക്ക്ഡ് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഡ്രിങ്ക്സ് എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ നട്ട്സ് എന്തെങ്കിലും കൊണ്ട്, അങ്ങനെ ഓരോ ഓപ്ഷൻസും ഉണ്ട്. അപ്പൊ നമ്മളത് ക്ലിയർ ആയിട്ട് അതിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം. പക്ഷേ ഇപ്പൊ വേറെ ഓപ്ഷൻ ഉള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ നമുക്കിത് ഓൺലൈനിൽ ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇതാകെ കൺഫ്യൂഷൻ ആവും ചിലവർക്ക്, ആദ്യമായിട്ട് പോകുന്നവർക്ക് കേട്ടോ, അല്ലാത്തവർക്ക് പ്രശ്നമില്ല. കാരണം എന്താ വെച്ചെങ്കിൽ ഇത് കുക്ക്ഡാണോ അല്ലെങ്കിൽ ഇതിൽ സീഡ് വന്നിട്ടുണ്ടോ അങ്ങനെയൊക്കെ സംശയമാവും. അപ്പൊ നമുക്ക് എന്താ വെച്ചെങ്കിൽ പോരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വളരെ ആലോചിച്ചിട്ട് ചെയ്തിട്ട് ഓൺലൈനിൽ ഇത് ചെയ്യാൻ പറ്റും. ഓൺലൈനിൽ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കതിന് മെയിൽ മെയിലിൽ വരും, നമ്മളിത് ഓൺലൈനിൽ ചെയ്തിട്ടുണ്ട്, അതുപോലെ അതിന് റെഫറൻസ് നമ്പർ വരും, അത് നമുക്ക് എടുത്തു വെക്കാം. അതിൻ്റെ ആവശ്യം വരികയാണെങ്കിൽ നമ്മളിത് ചെയ്തു എന്നുള്ളതിന് പ്രൂഫ് എന്ന് മാത്രം. അതേസമയം നമ്മുടെ പാസ്പോർട്ട് കൊണ്ടുപോയി കാണിക്കുകയാണെന്ന് വെച്ചാൽ അത് ഓൾറെഡി അവിടെ ഓൺലൈനിൽ വന്നിട്ടുണ്ടായിരിക്കും. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഈ ഡിക്ലറേഷൻ ഫോം എന്തായാലും ഫില്ല് ചെയ്ത് കൊടുക്കണം. കാരണം എന്താ വെച്ചെങ്കിൽ നമുക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല, ഞാൻ കൊണ്ടുപോകുന്ന സീഡാണോ അല്ലെങ്കിൽ അത് സീഡിൽ പെട്ടതാണോ, അപ്പൊ നമ്മളത് ഡിക്ലെയർ ചെയ്യണം. കാരണം വെച്ചാൽ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ സ്പൈസസ്, ഇപ്പൊ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ ചോദിച്ചു സ്പൈസസിന്റെ പൗഡർ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ സ്പൈസസ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ അത് ചോദിച്ചു. അപ്പൊ നമ്മളിത് ഡിക്ലെയർ ചെയ്തു വെച്ചെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. കാരണം വെച്ചാൽ ഞാനിത് കൊണ്ടുവന്നിട്ടുണ്ട്, ഇനിയിപ്പോ വേണ്ടെങ്കിൽ വേണ്ട, അവരതെടുത്ത് മാറ്റിക്കോട്ടെ, കുഴപ്പമില്ല. നമ്മളിത് ഡിക്ലെയർ ചെയ്യാതെ ഇത് കൊണ്ടുവന്ന് ഇത് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വല്ലാത്ത ഫൈൻ വരുന്നുണ്ട്. അപ്പൊ അത് ബുദ്ധിമുട്ടാവും. നമുക്കറിയില്ലെങ്കിൽ നമ്മളത് ഡിക്ലെയർ ചെയ്യുക, ഞാനിത് സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഇനിയിപ്പോ അവർ പറയണത് പറ്റില്ല എന്നുള്ളത് പറയുകയാണെങ്കിൽ അത്. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ മെഡിസിൻസും ഇതുപോലെ മൂന്ന് മാസത്തിന് മീതെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഡിക്ലെയർ ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അലൗഡ് അല്ലാത്ത മരുന്നുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരത് ബാൻ ചെയ്യും, അവർ സമ്മതിക്കില്ല. അപ്പോൾ അതേസമയം നമ്മളുടെ അടുത്ത് പ്രിസ്ക്രിപ്ഷൻ ഉണ്ട് വെച്ചെങ്കിൽ നമ്മൾ പറയുകയാണ് പ്രിസ്ക്രിപ്ഷനോട് കൊണ്ട് കൊണ്ടുവന്നിട്ടുള്ള മരുന്നാണ്, അത് ഞാൻ യൂസ് ചെയ്യുന്ന മരുന്നാണെന്ന് വരികയാണെങ്കിൽ അത് വലിയ പ്രശ്നമില്ല. അതല്ല ഇവിടെ കൊണ്ടുവരാൻ പാടില്ലാത്ത മരുന്നാണ് വെച്ചെങ്കിൽ അവർ പ്രിസ്ക്രിപ്ഷൻ ഉണ്ട് വെച്ചെങ്കിലും അത് മാറ്റി വയ്ക്കും. അത് നമുക്ക് പിന്നെ പ്രശ്നമില്ല, നമുക്ക് ഫൈനൊന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പൊ മെഡിസിനും അങ്ങനെ തന്നെ ചെയ്യാം. പിന്നെ അവിടെയും ഇറങ്ങിക്കഴിഞ്ഞ് നമുക്ക് എല്ലാ ഫെസിലിറ്റീസും, ഫെസിലിറ്റീസ് മീൻസ് വീൽ ചെയർ ആണെച്ചെങ്കിൽ നമുക്ക് കിട്ടുന്നുണ്ട്. സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞു, അതുപോലെ ഇമിഗ്രേഷനിൽ പോയി, അതെല്ലാം കഴിഞ്ഞ് പിന്നെ വരുന്നത് കസ്റ്റംസിലാണ്. കസ്റ്റംസിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെച്ചെങ്കിൽ നമ്മൾ ബാഗ് എടുക്കാൻ പോകും. ബാഗ് എടുത്ത് കൊണ്ടുവന്നിട്ട് ഈ ബാഗിലത്തെ എല്ലാ സാധനങ്ങളും അവർ ഓപ്പൺ ചെയ്ത് നോക്കും. ഓപ്പൺ ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ കൊണ്ടുവരുന്നത് ഇന്ത്യൻസ് പ്രത്യേകിച്ചും കുറേ ബേക്കറി ഐറ്റംസ് ഒക്കെ കൊണ്ടുവരും, അതുപോലെ ഫുഡ് ഐറ്റംസ് കൊണ്ടുവരും. പക്ഷെ അവർ ചോദിക്കും ഇതെന്താ സാധനം എന്ന് ചോദിച്ചാൽ നമുക്കത് പറയാൻ അറിയണം. കാരണം ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്ന് ചോദിക്കും. ഇപ്പൊ ഒരു ജസ്റ്റ് ഒരു എക്സാമ്പിൾ, ഹൽവ കൊണ്ടുവന്നു നമ്മൾ. അവർ ചോദിക്കും നമ്മളോട് ഇത് എന്താ സാധനം, സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഡിഷാണ്. അപ്പൊ അവർ ചോദിക്കും ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എന്താണ്, അത് നമുക്ക് പറയാൻ അറിയണം. കാരണം വെച്ചാൽ അതിന്റെ മുകളിൽ നോട്ട് ചെയ്താലും മതി. നിങ്ങൾ ഇത് വാങ്ങിക്കുമ്പോൾ അതിൽ പ്രിന്റഡ് not ഉണ്ടായാലും മതി. അല്ലെങ്കിൽ പിന്നെ എന്താണെന്ന് വെച്ചെങ്കിൽ അവർക്ക് സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ അവരത് മാറ്റും, അത് ടെസ്റ്റ് ചെയ്യാൻ വിടും, പിന്നെ അതിനൊക്കെ പ്രശ്നമാവും. അപ്പൊ പിന്നെ അതിന് നിൽക്കണ്ട, നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സാധനം എന്താണെന്നുള്ളത് നമ്മൾക്ക് പെർഫെക്റ്റ് ആയിട്ട് അറിഞ്ഞിരിക്കുക. ഇനിയിപ്പോൾ അറിയാത്തൊരു സാധനം എന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ മുകളിൽ ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് എഴുതി വെക്കുക, ഇംഗ്ലീഷിൽ എഴുതി വെച്ചോളൂ. അപ്പൊ പിന്നെ അത് പ്രശ്നമില്ല, അവർ ചോദിക്കുമ്പോൾ നമുക്കത് പറയാൻ പറ്റും. അപ്പൊ അത് എല്ലാ സാധനവും അവർ നോക്കുകയും ചെയ്യും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അറിയാം, കുറേയൊക്കെ അവർക്ക് അറിയാം. കാരണം ഇന്ത്യൻസ് കൊണ്ടുവരുന്ന സാധനങ്ങൾ കണ്ടു കണ്ടിട്ട് അവർക്കും അറിയാം. പക്ഷെ നമ്മൾ പറയാൻ അറിഞ്ഞിരിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ എന്താ വെച്ചാൽ അവരുടെ ഈ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് പുറത്തേക്കുള്ള ഗേറ്റ് ഉണ്ട്. ആ പുറത്തേക്കുള്ള ഗേറ്റിലൂടെ കടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ ആരെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടാവും പിക്ക് ചെയ്യാൻ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ പോകാൻ പറ്റും. ഇനിയിപ്പോൾ തനിച്ച് പോകുന്നവരാണെങ്കിൽ അവരുടെ ഓപ്പോസിറ്റ് സൈഡ് തന്നെ ടാക്സി അവൈലബിൾ ആണ്, അങ്ങനെ പോകാൻ പറ്റും. ഇനിയിപ്പോൾ അഥവാ ഡൊമസ്റ്റിക്കിലേക്ക് പോകുന്നവരാണെങ്കിൽ, ഞാൻ ഡൊമസ്റ്റിക്കിലേക്കാണ് പോയത്. രാത്രി സമയത്താണ് ഞാൻ എത്തിയത്. പകൽ പോകുന്ന ആൾക്കാർക്കാണെങ്കിൽ അപ്പോൾ ഡൊമസ്റ്റിക്കിലേക്ക് നേരിട്ട് പോവാം. അല്ലാത്തവർക്ക് രാത്രി സമയങ്ങളിൽ പോയിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചെങ്കിൽ മോർണിംഗ് മുതലാണ് ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ, ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകൾ. നാലരയ്ക്കാണ് അവിടെ ഡൊമസ്റ്റിക് ടെർമിനൽ ഓപ്പൺ ആവുള്ളൂ. ഞാനവിടെ എത്തിയതൊരു പത്ത് അല്ല പത്തര പതിനൊന്ന് മണിയായി. അത് കഴിഞ്ഞ് പിന്നെ കസ്റ്റംസിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പതിനൊന്നരയായി. ആ സമയത്ത് പിന്നെ ഡൊമസ്റ്റിക് ടെർമിനലിലേക്ക് പോകാൻ പറ്റില്ല. അപ്പൊ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്തത് ഒരു അഞ്ചഞ്ചര മണിക്കൂർ ഇതുണ്ട്. കാരണം നാല് നാലരയ്ക്കാണ് അവിടെ ഓപ്പൺ ആവുക, ആ സമയത്തല്ലേ പോകണ്ടു. അപ്പോൾ ഞാൻ അതിൻ്റെ മുകളിൽ തന്നെ, അതായത് ഓക്ലാൻഡ് എയർപോർട്ടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ ഫുഡ് കോർട്ടൊക്കെ ഉള്ളത്. അപ്പോൾ പുറത്തേക്ക് കിടന്ന് റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ജസ്റ്റ് ടോപ്പ്, അതിൻ്റെ മുകളിലായിട്ട് ഒരു ലിഫ്റ്റ് ഉണ്ട്. അതിൽ തന്നെ എൻ്റെ പെട്ടിയും സാധനങ്ങളൊക്കെ എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് പോയി. അവിടെ ഫുഡ് കോർട്ട് ഉണ്ട്, അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇപ്പം നാട്ടിൽ നിന്ന് വരുമ്പോൾ കാർഡ് ഉണ്ട് വെച്ചെങ്കിൽ അത് ഇൻ്റർനാഷണൽ കാർഡാക്കിയിട്ട് തരാൻ പറയുക. ബാങ്ക് പോയിട്ട് വെച്ചെങ്കിൽ അത് ശരിയാക്കി തരും. അപ്പോൾ ആ കാർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് അവിടുന്ന് ഫുഡ് കഴിക്കാം. അതല്ല ഇവിടുത്തെ ഫുഡ് കാർഡുകൾ ഏതെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ട് വെച്ചെങ്കിൽ, അതായത് നിങ്ങളുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സൊക്കെ ആവുമല്ലോ നിങ്ങളുടെ വിസിറ്റിങ്ങിന് വരുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ ക്യാഷ് ഉണ്ട് വെച്ചെങ്കിൽ അത് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് അവിടുന്ന് ഫുഡ് കഴിക്കാം. ഫുഡ് കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഒരു നാലരയ്ക്ക് അവിടെ ഡൊമസ്റ്റിക് ടെർമിനൽ ഓപ്പൺ ആവും. അപ്പോൾ എൻ്റെ ഫ്ലൈറ്റ് ഏഴ് മണിക്കായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു നാലര ആവുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞ് പുറത്തേക്ക് കിടന്നു വെച്ചാൽ നമുക്ക് ബസ് കിട്ടും. അതായത് ഗ്രീൻ കളർ ബസ് ഉണ്ട്, അത് ഫ്രീ ആണ്. ഒരു അരമണിക്കൂർ അരമണിക്കൂർ കൂടുമ്പോൾ സർവീസ് ഉണ്ട്. മുന്നൊക്കെ ബാഗേജ് അവിടെ തന്നെ ഡ്രോപ്പ് ചെയ്യാൻ പറ്റിയിരുന്നു. പക്ഷെ ഇത്തവണ എനിക്കത് പറ്റിയില്ല, അവിടെ ഉണ്ടായില്ല. അന്വേഷിച്ചപ്പോഴും ചില പറഞ്ഞപ്പോൾ ഇല്ല എന്നുള്ളൊരു ഇത് കിട്ടി. പിന്നെ അധികം നേരം വെയിറ്റ് ചെയ്യാൻ നിവൃത്തിയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നാലരയ്ക്ക് അവിടുന്ന് പോന്നു, പിന്നെ ബാഗ് ഡ്രോപ്പ് ചെയ്യണം, ബോർഡിംഗ് പാസ് ഇരിക്കണം. അപ്പൊ പിന്നെ ഇനി വെറുതെ ഡിലേ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പോന്നു. ട്രോളി ഉണ്ട്, അപ്പൊ പിന്നെ നടക്കാൻ ബുദ്ധിമുട്ടില്ല. പിന്നെ ഒരു ഗ്രീൻ ലൈൻ ഉണ്ടായിരിക്കും ഇന്റർനാഷണൽ ടെർമിനലിൽ നിന്ന് ഡൊമസ്റ്റിക് ടെർമിനൽ വരെ ഒരു ഗ്രീൻ ലൈൻ കൊടുത്തിട്ടുണ്ട്. ആ ഗ്രീൻ ലൈനിലൂടെ വന്നു കഴിഞ്ഞാൽ മതി. അപ്പൊ പിന്നെ നമുക്ക് വഴി തെറ്റി എന്നുള്ള പ്രശ്നം ഉദിക്കുന്നില്ല. അല്ലെങ്കിൽ ബസ്സിനാണെങ്കിൽ ബസ്സിന് വരാം, അല്ലെങ്കിൽ ജസ്റ്റ് ഓപ്പോസിറ്റ് ടാക്സി ഉണ്ട്, ടാക്സി പിടിക്കണമെങ്കിൽ ടാക്സി പിടിക്കാം. അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് വാക്ക് ചെയ്യാനുള്ള ദൂരേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞ് നമുക്ക് തനിയെ ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ ബോർഡിംഗ് പാസ് കിട്ടാനും അതുപോലെ ബാഗ് ബാഗേജ് ഡ്രോപ്പ് ചെയ്യാനും ഒക്കെ ഇപ്പോൾ എല്ലാം ഓൺലൈനിൽ അല്ല ഈ കമ്പ്യൂട്ടർ ഫെസിലിറ്റിയാണ് അവിടെ ചെയ്യുന്നത്. ഇനി നമുക്കത് അറിയുന്നില്ലെങ്കിൽ അവിടെ അവിടെ റിസപ് അവരുടെ കൗണ്ടറുകളിൽ തന്നെ അതിൻ്റെ ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ അവര് നമുക്ക് ചെയ്തു തരും. എങ്ങനെയാ നമ്മുടെ ടിക്കറ്റ് കാണിച്ചു കൊടുത്താൽ മതി, അപ്പൊ അവർ ചെയ്തു തരും, നമുക്ക് ബോർഡിംഗ് പാസ് എടുത്തു തരും. കാരണം വെച്ചാൽ മുന്നേയൊക്കെ നമ്മൾ ആദ്യമൊക്കെ ഇങ്ങനെ എയർപോർട്ടിൽ പോകുമ്പോൾ ഇത്ര മണിക്കൂർ മുമ്പ് ചെന്നിട്ട് അങ്ങനെയുള്ളൊരു ഇത് കാണുന്നില്ല. കാരണം ഇത് നമ്മൾ ചെല്ലുക, നമ്മൾ ചെന്നിട്ട് ഈ കമ്പ്യൂട്ടറിൽ അടിച്ച് ടിക്കറ്റ് നമ്പറും ഫ്ലൈറ്റ് നമ്പറും ഒക്കെ അടിച്ചു കൊടുക്കുക, അപ്പോൾ തന്നെ ബോർഡിംഗ് പാസ് കിട്ടും, ബാഗേജ് നമുക്ക് അവിടെ ഡ്രോപ്പ് ചെയ്യാൻ പറ്റും ഒക്കെ ചെയ്യും. ഇപ്പൊ ഇതൊന്നും പറ്റിയില്ലെങ്കിലോ നമുക്ക് ആ കൗണ്ടറിൽ ചെല്ലുക, നമ്മളുടെ ടിക്കറ്റ് കാണിച്ചു കൊടുക്കുക, പാസ്പോർട്ട് കാണിച്ചു കൊടുക്കുക, അതായത് പ്രൂഫ് ചോദിക്കുന്നുണ്ട് അവിടെ, പാസ്പോർട്ട് കാണിച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് അവിടെ ബാഗ് ബാഗ് ഡ്രോപ്പ് ചെയ്യാനും നമുക്ക് ബോർഡിംഗ് പാസും കിട്ടും. അതിൽ ഗേറ്റ് നമ്പർ എഴുതിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഏതാ ഗേറ്റ് നോക്കി കഴിഞ്ഞാൽ അവിടെ ചെന്നിരുന്നാൽ മതി, റെസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ സമയമാകുമ്പോൾ അവർ അനൗൺസ് ചെയ്യും ഇന്ന ഫ്ലൈറ്റ് ഇന്ന നമ്പർ എന്ന് പറയുമ്പോൾ. അപ്പോൾ നമുക്ക് ഏത് ഗേറ്റ് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ ഗേറ്റ് ഗേറ്റ് നമ്പർ എഴുതിയിട്ടുണ്ടാവും. അതിലൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി. കാരണം ഇന്റർനാഷണൽ ഫ്ലൈറ്റിലുള്ള പ്രൊസീജിയേഴ്സ് ഒന്നും ഇവിടെ ഇല്ല. പിന്നെ നമ്മുടെ നാട്ടിലുള്ള പോലെ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ബോംബെ ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ സെക്യൂരിറ്റി ചെക്ക് ഒക്കെ ഉണ്ടല്ലോ. ഇവിടെ പക്ഷെ അങ്ങനെ ഡൊമസ്റ്റിക് ട്രാവലിങ്ങിന് അതൊന്നും കാണുന്നില്ല, ഒരു പ്രശ്നവുമില്ലാതെ. കാരണം വെച്ചാൽ ഇവര് സാധാരണ ഉപയോഗിക്കുന്നത് കൊണ്ടായിരിക്കാം വേണമെങ്കിൽ.
ഈ ഡൊമസ്റ്റിക് ഫ്ലൈറ്റുകളൊക്കെ ചെറിയ ഫ്ലൈറ്റുകളായിരിക്കും. നമ്മൾ അതിൽ നിന്ന് ഇറങ്ങിയിട്ട് സാധാരണ നടന്നിട്ടാണ് എയർപോർട്ടിലേക്ക് വരുന്നത്. എയർപോർട്ടുകളും ഡൊമസ്റ്റിക് ടെർമിനലുകളും അതുപോലെ ചെറുതായിരിക്കും. അപ്പോൾ നമ്മുടെ ബാഗുകളൊക്കെ വരുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കാനോ അതൊന്നും പ്രയാസം ഉണ്ടാവില്ല. കാരണം ഇത് ഒരുപാട് കൗണ്ടറുകളും, കാരണം അത്രയും സ്ഥലമൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് എല്ലാം ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ അവിടുന്ന് ഇറങ്ങി ഞാൻ തിരിച്ചു പോ വീട്ടിലേക്ക് പോന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞത് കൊച്ചിൻ, സിംഗപ്പൂർ, ഓക്ലൻഡ് അങ്ങനെയായിരുന്നു. പക്ഷേ അതിനു മുമ്പ് ഞാനൊരിക്കൽ ദുബായ് വഴി വന്നിട്ടുണ്ട്. ദുബായ് വഴി വരുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ Cochin, Dubai, Dubai to Australia, Australia to Wellington അങ്ങനെ വന്നത്. പക്ഷെ അതെനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നി. കാരണം കുറച്ചധികം സമയമുണ്ട്. ദുബായിൽ വന്നു നാല് മണിക്കൂർ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പന്ത്രണ്ട് മണിക്കൂർ ഓസ്ട്രേലിയ, അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ അവിടുന്ന് പിന്നെ വെല്ലിംഗ്ടണിൽ ഇവിടേക്ക് എത്തുമ്പോഴേക്കും ക്ഷീണമായി തോന്നി, കുറച്ച് കൂടുതൽ ഡിസ്റ്റൻസ് തോന്നി. അത് പക്ഷേ അസിസ്റ്റൻസൊക്കെ കുഴപ്പമില്ലായിരുന്നു. വീൽ ചെയർ അസിസ്റ്റൻസും അവരുടെ സർവീസും ഒക്കെ നന്നായിരുന്നു. എമിറേറ്റ്സ് ആയിരുന്നു അത്. നമ്മൾ ഇതിൽ വന്നത് സിംഗപ്പൂർ എയർലൈൻസ് ആയിരുന്നു. പക്ഷേ എനിക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്നത്, അതായത് ആദ്യമായിട്ടൊക്കെ വരുന്നവർക്ക് പ്രിഫർ ചെയ്യുന്നത് സിംഗപ്പൂർ എയർലൈൻസ് തന്നെയാണ്. സിംഗപ്പൂർ വഴി വരുന്നതാണ്. കാരണം അത് കുറച്ചും കൂടി സമയം കുറവുണ്ട്. ഇതാകുമ്പോൾ എന്താ പറയുക, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, എന്നാലും നമുക്ക് കുറച്ചധികം നേരം ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഇത്രയും മൂന്ന് ഫ്ലൈറ്റൊക്കെ കയറി കൊച്ചിയിൽ നിന്ന് ദുബായിലെത്തി, ദുബായിൽ നിന്ന് പിന്നെ ഓസ്ട്രേലിയയിലെത്തി. ഓസ്ട്രേലിയയിൽ കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഓസ്ട്രേലിയയിൽ ഒരു ട്രാൻസിറ്റ് വിസ നമ്മൾ എടുക്കണം. അത് കഴിഞ്ഞിട്ട് ഓസ്ട്രേലിയയിൽ നിന്ന് പിന്നെ വെല്ലിംഗ്ടണിൽ വരണം, വെല്ലിംഗ്ടണിൽ നിന്ന് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് എത്തണം. അത്രയും ഡിസ്റ്റൻസ് വരും. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ ഇവിടെ എത്തുമ്പോഴേക്കും വയ്യാതെ തുടങ്ങി. സിംഗപ്പൂർ എയർലൈൻസ് ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ബെനിഫിറ്റ്സ് ഉണ്ട്. ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ സമയം ലാഭമുണ്ട്. അപ്പോൾ അതാണ് ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത്. എനിക്കിഷ്ടവും അത് തന്നെയാണ്. വീൽ ചെയർ അസിസ്റ്റൻസിൽ എനിക്കിഷ്ടമായത് നമ്മുടെ നാട്ടിൽ തന്നെയാണ് കേട്ടോ. കൊച്ചിയിൽ കൊച്ചിയിലും ദുബായിലും ഇഷ്ടമായി. ദുബായിലും നിറച്ച് മലയാളികളാണ്, അതുകൊണ്ടായിരിക്കും കൂടുതൽ ഇഷ്ടമായിട്ടുണ്ടായിരിക്കുക. എന്നാലും കുഴപ്പമൊന്നുമില്ല. മറ്റവരും നന്ന നല്ലതല്ല എന്നല്ല പറയുന്നത്, ബെസ്റ്റ് ഇവരാണ് ബെസ്റ്റ് എന്നായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ട്രാൻസിറ്റ് വിസ എടുക്കാൻ നോക്കുക കാണുമ്പോൾ ഞാൻ എടുക്കുന്ന സമയത്ത് അത് ഫ്രീ ആയിരുന്നു. ഇപ്പോൾ എങ്ങനെയാന്നുള്ളത് എനിക്കറിയില്ല. കാരണം കുറച്ചധികം സമയം, എനിക്ക് തോന്നുന്നു ഒരു ത്രീ അവേഴ്സ് ആണോ ഫോർ അവേഴ്സ് ആണോ എന്നറിയില്ല. അതിൽ കൂടുതൽ നേരം നമ്മൾ അവിടെ ഓസ്ട്രേലിയയിൽ ഇരിക്കുന്നുണ്ട് വെച്ചെങ്കിൽ, സ്പെൻഡ് ചെയ്യുന്നുണ്ട് വെച്ചെങ്കിൽ നമുക്ക് ട്രാൻസിറ്റ് വിസ നിർബന്ധമാണ്. അതിൻ്റെ ഇപ്പോൾ കോസ്റ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിക്കും, കമൻറ്റിൽ പറയുക. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ റിപ്ലൈ തരാം. പിന്നെ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മൾ ഏത് യാത്രയിൽ പോവുകയാണെങ്കിലും, നമ്മൾ തനിച്ച് യാത്ര ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമുക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നവരുടെ നമ്പറുകൾ ഒരു സ്ക്രീൻഷോട്ടാക്കിയിട്ട് നമ്മുടെ മൊബൈലിൽ സ്ക്രീൻ സേവറായിട്ട് യൂസ് ചെയ്യുക. അല്ല വെച്ചെങ്കിൽ ഒരു പേപ്പറിൽ എഴുതിയിട്ട് നമ്മുടെ പേഴ്സിൽ അത് സൂക്ഷിക്കുക. കാരണം ഏതെങ്കിലും തരത്തിൽ കോണ്ടാക്ട് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളിത് തപ്പിത്തടഞ്ഞ് എടുക്കുക അല്ലെങ്കിൽ പറഞ്ഞ് വരിക എന്നൊക്കെ പറയുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് എപ്പോഴും സൂക്ഷിക്കുക. ഇനിയിപ്പോൾ ഈ യാത്ര എന്ന് വേണ്ട, ഏത് യാത്രയായാലും അത് നമ്മുടെ കയ്യിൽ സൂക്ഷിക്കുക. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഈ യാത്രാ വിവരണം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. യാത്രാ വിവരണമല്ല, രണ്ടൊരു എക്സ്പീരിയൻസ് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ എന്ത് തന്നെ ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ചോദിക്കാം ആരോട്. അതിനൊന്നും നമുക്ക് സ്വതവേ നാണക്കേടുണ്ട്. ആരോടെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോൾ അയ്യോ നമ്മളുടെ ഭാഷ ശരിയാവോ അങ്ങനെ ചോദിക്കും. അത് വിചാരിക്കേണ്ട കാര്യമില്ല. കാരണം എൽ അവർ പല മുഖങ്ങളും പല തരത്തിലുള്ളവരും പല രാജ്യക്കാരും കാണുന്നതായിരിക്കും. അപ്പൊ എല്ലാ ഭാഷകളും അറിഞ്ഞിട്ടായിരിക്കില്ല അവരിയ്ക്കുന്നത്. പക്ഷെ എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു എന്താ പറയുക, എയർപോർട്ടിൻ്റെ അതോറിറ്റിയിൽ വരുന്ന അതായത് ഹോസ്റ്റസോ അല്ലെങ്കിൽ എയർപോർട്ടിലെ സ്റ്റാഫോ അല്ലെങ്കിൽ സെക്യൂരിറ്റിയോ അവരോട് ചോദിക്കാൻ കൂടുതലും ശ്രമിക്കുക. കാരണം എന്താ വെച്ചാൽ നമുക്ക് ശരിയായിട്ടുള്ളൊരു ആൻസർ കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ചോദിക്കുക. അപ്പോൾ പിന്നെ കാണാം. ബൈ.